sabarimala അയ്യപ്പനൊരുക്കിയ എലിപ്പത്തായത്തിൽ വീഴുന്നത് തന്റെ വിശ്വസ്തരാണെന്നറിയാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാവിൽ നിന്ന് വീണ വാക്കുകൾ ഇപ്പോൾ പൊന്നായി മാറിയിരിക്കുന്നു. കാനനവാസൻ അയ്യപ്പന്റെ കനകപാളികൾ കവരാൻ കൂട്ടുനിന്നത് തന്റെ പാർട്ടിയുടെയും ദേവസ്വം ബോർഡിന്റെയും തലപ്പത്തിരിക്കുന്നവരാണെന്നറിയാതെ പിണറായി സഖാവ് പറഞ്ഞ വാക്കുകൾ കേരളം കേട്ടതാണ്. sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ കുറ്റാരോപിതരായവരുടെ പട്ടികയിൽ തുടക്കം മുതൽ പറഞ്ഞുകേട്ട പത്മകുമാറും വാസുവും മുരാരി ബാബുവുമെല്ലാം ഇപ്പോൾ കൈവിലങ്ങിന്റെ തിളക്കത്തിലാണ്. മുരാരിയും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ആദ്യഘട്ടത്തിൽ തന്നെ അന്വേഷണ സംഘത്തിന്റെ പിടിയിലായിരുന്നു. പാർട്ടിക്കോ സർക്കാർ പ്രതിനിധികളിൽ ആർക്കെങ്കിലുമോ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പങ്കുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനു മുമ്പിൽ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ അറം പറ്റിയിരിക്കുന്നു. അന്വേഷണം കഴിയുമ്പോൾ ആരൊക്കെ പ്രതികളാകുമെന്നറിയാമല്ലോ എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം പരിഹാസം കലർന്നതായിരുന്നു. പാർട്ടിയുടെ കൈ ശുദ്ധമാണെന്ന് പലയാവർത്തി പറയുമ്പോഴും അറസ്റ്റ് ചെയ്യപ്പെട്ടത് CPM ജില്ലാ നേതാവല്ലേ, അപ്പോൾ പാർട്ടിയുടെ കൈ എങ്ങനെ ശുദ്ധമാവും എന്ന ചോദ്യത്തിന് ചിരിച്ചുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി പ്രതികരിച്ചത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം 4.5 മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷമാണ് പത്മകുമാർ അറസ്റ്റിലായത്. സ്വർണം ചെമ്പാണെന്ന് സാക്ഷ്യപ്പെടുത്താൻ മുരാരി ബാബുവിനെ പ്രേരിപ്പിച്ചതും പത്മകുമാറായിരുന്നു. മുൻ MLA, CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം, 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നിങ്ങനെ ശ്രദ്ധേയനായ ഈ പാർട്ടി നേതാവും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുള്ളതായും SIT കണ്ടെത്തി കഴിഞ്ഞു. പൊതുപ്രവർത്തകനായ പത്മകുമാറിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക വളർച്ചയുടെ പിന്നിലെ ഘടകങ്ങൾ എന്താണെന്ന് SIT അന്വേഷിച്ചു തുടങ്ങി. sabarimala സ്വർണ്ണക്കൊള്ളയിൽ 6 പേരാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. പോറ്റിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് പത്മകുമാറാണെന്ന് അന്വേഷണ സംഘത്തിനു മുമ്പിൽ മൊഴി കൊടുത്തവരിൽ വാസുവും മുരാരിയും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമുണ്ട്. sabarimala വാസന ഇതുവരെ നിസ്സാരരായി കണ്ട CPM-ന്റെ പതനത്തിനുള്ള വാരിക്കുഴിയായി സ്വർണ്ണപ്പാളി വിവാദം മാറിക്കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ജില്ലകളിലും മേൽക്കൈ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ 2026-ൽ പിണറായിക്കും ഘടകകക്ഷികൾക്കും പടിയിറങ്ങേണ്ടി വരും. ഈശ്വരവിശ്വാസം തെല്ലുമില്ലെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകളിൽ പലരും അവരുടെ കുടുംബാംഗങ്ങളും അതീവ രഹസ്യമായി ക്ഷേത്ര ദർശനത്തിന് പോകുന്നവരാണ്. കാടാമ്പുഴയിലും പറശ്ശിനിക്കടവിലും ആറ്റുകാൽ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നവർ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും ഏറെ വരും. ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് ശേഷം ശനിയും രാഹുവും ഗുളികനുമെല്ലാം ഇടതു സർക്കാരിൽ ഇരുൾ വീഴ്ത്തിയിരിക്കുന്നു. ക്ഷേത്രാചാരങ്ങളെ പരമപുച്ഛത്തോടെ തള്ളിപ്പറയുന്നവർ ഇപ്പോൾ ദൈവകൃപയ്ക്കായി പ്രാർത്ഥിച്ചു തുടങ്ങിയിരിക്കുന്നു. ശബരിമലയിൽ ദർശന പുണ്യത്തിനായി ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ഓരോ ദിവസവും വന്നു ചേരുന്നത്. മണ്ഡലകാലത്തിന്റെ ആദ്യ ദിനങ്ങൾ പിന്നിടുമ്പോൾ പമ്പയും പരിസരവും മലമൂത്ര വിസർജനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. മാലിന്യങ്ങൾ മല പോലെ കൂടിക്കിടക്കുന്നു.
ദർശനം ലഭിക്കാതെ നിരാശരായി മടങ്ങുന്ന സ്വാമി ഭക്തന്മാർ കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, പന്തളം, ശാസ്താംകോട്ട എന്നിവിടങ്ങളിൽ കുളിച്ചു തൊഴുതു മടങ്ങുന്നു. അതേസമയം ഉത്സവപ്പറമ്പിൽ പുലർച്ചെ നടക്കുന്ന വെടിക്കെട്ടിന് ശേഷവും പലയിടങ്ങളിലുമായി ചിതറിത്തെറിക്കുന്ന ഓലപ്പടക്കങ്ങൾ ഇടയ്ക്കിടെ പൊട്ടുന്ന മാതിരി കോൺഗ്രസ് നേതാക്കളായ KC വേണുഗോപാലും VD സതീശനും രമേശ് ചെന്നിത്തലയും BJP നേതാക്കളായ K സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും V മുരളീധരനുമൊക്കെ പ്രതിഷേധ പൊട്ടാസുകൾ കത്തിച്ചു വിടുമെങ്കിലും സമരമുഖത്ത് സജീവമാകാൻ ആരും തയ്യാറല്ല. ഭക്തജനങ്ങൾ ദിനംപ്രതി ദർശനത്തിനെത്തുന്ന ശബരിമലയിൽ ഭക്തർക്കായി അടിസ്ഥാന സൗകര്യ വികസനം പോയിട്ട് ലഘുഭക്ഷണമോ കുടിനീരോ കിട്ടുന്നില്ല. ആഗോള അയ്യപ്പ സംഗമം നടന്ന പമ്പയിൽ പന്തൽ കെട്ടി ശബരിമല ആചാരം സംരക്ഷിക്കുമെന്ന് പറഞ്ഞ ഇടതു സർക്കാരോ പത്തനംതിട്ടയിൽ മഹാസമ്മേളനം വിളിച്ചു ചേർത്ത കോൺഗ്രസ് മുന്നണിക്കാരോ അന്നവും വെള്ളവും കിട്ടാതെ മല കയറാനെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ഒരു ഭക്ഷണ കൗണ്ടർ പോലും തുറന്നില്ല. ഇടത് വലത് BJP മുന്നണികളെല്ലാം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ വിളവ് കൊയ്യാൻ വേണ്ടി ഇപ്പോൾ കച്ചകെട്ടുകയാണ്. പോയ ഭരണം തിരികെ കിട്ടാനും കിട്ടിയ ഭരണം വിട്ടുകൊടുക്കാതിരിക്കാനും ഇടത് വലത് മുന്നണികൾ നെട്ടോട്ടമോടുമ്പോൾ അവർക്ക് അയ്യപ്പന്റെ തങ്കപ്പാളി വിഷയവും തിരു ആഭരണക്കാര്യവും ഒരു ചർച്ചാ വിഷയമേ അല്ല. ഉപ്പ് തിന്നുന്നവർ വെള്ളം കുടിക്കുമെന്ന് മന്ത്രി ശിവൻകുട്ടിയും അന്വേഷണം പൂർത്തിയാവട്ടെ, പ്രതികൾ ആരാണെന്നറിയാമല്ലോ എന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വീമ്പടിച്ച മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് അയ്യപ്പ ഭക്തരോടും ശബരിമലയിൽ അവർ അനുഭവിക്കുന്ന ദുരിതങ്ങളോടും എന്ത് മറുപടിയാണ് പറയാനുള്ളത്? ഭരണമുന്നണിച്ചാറ് കുടിക്കാൻ നാവ് നുണഞ്ഞിരിക്കുന്ന പ്രതിപക്ഷത്തിനും ഇപ്പോൾ മൗനവ്രതം തന്നെ. ഏതായാലും കലിയുഗവരദൻ ശ്രീ അയ്യപ്പൻ കാനനക്കള്ളന്മാരിലെ വമ്പന്മാർക്ക് ഇനി ഒരു ഇളവും കൊടുക്കാനില്ലെന്നാണ് പുതിയ സാഹചര്യങ്ങൾ നൽകുന്ന സൂചന. A2Z News Malayalam 24.